തൃക്കരിപ്പൂരിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ലോക തൊഴിലാളി ദിനം ആചരിച്ചു. ടൗണിൽ മെയ്ദിന റാലിയും പൊതുസമ്മേളനവും നടത്തി. തങ്കൈമുക്കിൽ നിന്നും ആരംഭിച്ച മെയ്ദിന റാലി ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
Shri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
വിവിധ മേഖലകളിലെ തൊഴിലാളി സംഘടനകളുടെ പൊതുവേദിയായ ഐക്യ ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലാണ് തൃക്കരിപ്പൂരിൽ മെയ് ദിനം ആചരിച്ചത്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം സി I T U സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. എച്ച് എം എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി വി തമ്പാൻ അധ്യക്ഷത വഹിച്ചു. C V Vijayaraj, E V Ganesan, K V Janardhanan, T V Govindan, P A Rahman, M Gangadharan, Raveendran Maniyat, V V Krishnan, M V Chandran, E Ramani, V P Rajeevan എന്നിവർ സംസാരിച്ചു. തങ്കയമുക്കിൽ നിന്ന് ആരംഭിച്ച റാലിക്ക് M V Sukumaran, V V Vijayan, M P Bijeesh, A V Radhakrishnan, V V Sureshan, E Krishnan, K Raveendran, Abdul Khader Kooleri, T Ajitha എന്നിവർ നേതൃത്വം നൽകി. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.